ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമെയിൽ അഥവാ ഇലക്ട്രോണിക് മെയിലിനെ കുറിച്ചാണ്. സൗജന്യമായി ഇമെയിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പ്രധാനപ്പെട്ട ഇമെയിൽ സർവീസ് പ്രൊവൈഡറുകളെ കുറിച്ചും ടെക് ഭീമനായ ഗൂഗിളിന്റെ സ്വന്തം ഇമെയിൽ സർവീസായ ജിമെയിലിനെ കുറിച്ചും എങ്ങനെ ജിമെയിലിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചും ഒരു ഇമെയിൽ എങ്ങനെ ഒരാൾക്ക് അയക്കാം എന്നതും പലർക്കും അറിയാത്ത ഇമെയിലിലെ മറ്റ് സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമാണ് നമ്മുടെ ഈ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകരുത്. ഗവൺമെന്റ് സംബന്ധമായതും അല്ലാത്തതുമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഇന്നത്തെ ഇന്റർനെറ്റ് യുഗത്തിൽ നമുക്കൊഴിച്ചുകൂടുവാൻ സാധിക്കാത്ത ഒന്നാണ് ഇമെയിൽ എന്നത്. ഒരു കാലത്തെ കത്തിടപാടുകൾ എങ്ങനെയായിരുന്നു അതിന്റെ പതിന്മടങ്ങ് ആവശ്യകതയുണ്ട് ഇന്ന് ഇമെയിലുകൾക്ക്. വെറും മെയിൽ അയക്കുക മാത്രമല്ല ഇന്ന് ഇമെയിൽ സർവീസ് കൊണ്ടുള്ള ഉപയോഗങ്ങൾ. സ്മാർട്ട് ഫോണുകൾ മുതൽ സോഷ്യൽ മീഡിയ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പുകൾ വരെ ഉപയോഗിക്കണമെങ്കിൽ നമുക്കിന്ന് ഇമെയിൽ ആവശ്യമാണ്. പ്രധാനപ്പെട്ട സൗജന്യ ഇമെയിൽ ദാതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. W W W dot Gmail dot com മുൻപ് സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ടെക് ഭീമനായ ഗൂഗിളിന്റെ സ്വന്തം ഇമെയിൽ സർവീസ്. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളിൽ ലോഗിൻ ചെയ്യുന്നത് മുതൽ YouTube, AdSense, G drive പോലെയുള്ള ഗൂഗിളിന്റെ സേവനങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ഇന്ന് ഗൂഗിളിന്റെ സ്വന്തം ജിമെയിലിലെ ഒരു അക്കൗണ്ട് ആവശ്യമാണ്. അടുത്തതാണ് W W W dot Yahoo mail dot com, ഒരു കാലത്തെ ടെക് ഭീമനായിരുന്ന യാഹുവിന്റെ സ്വന്തം ഇമെയിൽ സർവീസ്. അടുത്തതാണ് W W W dot iCloud dot com slash mail. സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബിസിനസ്സുകാരുടെ സ്വന്തം ബ്രാൻഡായ ആപ്പിളിന്റെ സ്വന്തം ഇമെയിൽ സർവീസ്. വളരെ സിമ്പിളായ ഇന്റർഫേസ് ഉള്ള എനിക്കിഷ്ടപ്പെട്ടതും ഞാൻ ഉപയോഗിക്കുന്നതുമായ മെയിൽ സർവീസാണ് ആപ്പിളിന്റേത്. അതിനടുത്തതാണ് W W W dot Outlook dot com, മൈക്രോസോഫ്റ്റിന്റെ സ്വന്തം ഇമെയിൽ സർവീസ്. ഇതുപോലെ ഫ്രീ ആയിട്ടുള്ളതും പെയ്ഡ് ആയിട്ടുള്ളതുമായ ഒരുപാട് ഇമെയിൽ സർവീസുകൾ ഇപ്പോൾ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഇതിലൊക്കെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരിക ഗൂഗിളിന്റെ സ്വന്തം ജിമെയിലാണ്. ഗൂഗിളിന്റെ ഏതെങ്കിലും ഒരു സേവനം ഏതെങ്കിലും ഒരു രീതിയിൽ ഉപയോഗിക്കപ്പെടാത്ത ഒരാൾ പോലും ഈ ഭൂമിയിൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അത് തള്ളിക്കളയാനാവുകയില്ല. ആൻഡ്രോയിഡ് മുതൽ യൂട്യൂബ് വരെ കൈയടക്കി വെച്ചിരിക്കുന്ന ഗൂഗിളിന്റെ സ്വന്തം ജിമെയിലിൽ ഒരു അക്കൗണ്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്കൊരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിനു ശേഷം എങ്ങനെയാണ് ഒരു മെയിൽ അയക്കുന്നതെന്നും ബാക്കി ഇമെയിൽ സേവനങ്ങൾ എന്തൊക്കെയാണ് എന്നും നോക്കാവുന്നതാണ്. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ വെബ് ബ്രൗസറിൽ W W W dot Gmail dot com സന്ദർശിക്കുക. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇതുപോലൊരു സൈൻ ഇൻ പേജിലായിരിക്കും നിങ്ങൾ എത്തുന്നത്. ഇവിടെ ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് for my personal use, for my child, for work or my business എന്നുള്ള ഈ മൂന്ന് ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനായതുകൊണ്ട് നമുക്ക് ഫോർ my personal use എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ക്രിയേറ്റ് എ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഫോമിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളോട് നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫസ്റ്റ് നെയിം എന്താണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നെയിം ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ ബേസിക് ഇൻഫർമേഷൻ എന്ന ഭാഗത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ബർത്ത് ഡേറ്റും അതുപോലെ തന്നെ ജെൻഡറും സെലക്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ജനിച്ച മാസവും ദിവസവും ഇയറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജെൻഡർ ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ നമ്മുടെ ഇമെയിൽ I D അഥവാ ഇമെയിൽ അഡ്രസ്സ് സെലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള സെക്ഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇമെയിൽ I ഡിയുടെ ഒന്ന് രണ്ട് സജഷൻസ് ഗൂഗിൾ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് താഴെ കാണുന്ന create your own email address അല്ലെങ്കിൽ ജിമെയിൽ അഡ്രസ്സ് എന്ന് കാണാം. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഒരു custom email I D create ചെയ്യാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ലെറ്റേഴ്സും നമ്പേഴ്സും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന കസ്റ്റം നെയിം കഴിഞ്ഞ് നിങ്ങൾക്ക് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്നത് ഡീഫോൾട്ടായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു I D നിർദ്ദേശിച്ച് നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം that user name is taken, try another എന്നത്. മറ്റാരോ ഈ യൂസർ നെയിം ഓൾറെഡി എടുത്തിട്ടുണ്ട്, നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ വേറൊരു പേര് ട്രൈ ചെയ്യുക. ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന യൂസർ നെയിം ഓക്കെ ആയതുകൊണ്ട് നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്ട്രോങ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ലെറ്റേഴ്സും നമ്പേഴ്സും സിമ്പിൾസും ഒക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ട്രോങ് പാസ്വേഡ് തന്നെ അവിടെ പാസ്വേഡ് എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്ന ഭാഗത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന അതേ പാസ്വേഡ് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഷോ പാസ്വേഡ് എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മുകളിൽ ടൈപ്പ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളോട് ഒരു റിക്കവറി ഇമെയിൽ അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ഒക്കെ മറന്നുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും മറ്റൊരാളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റേതെങ്കിലും ഒരു ഇമെയിൽ I D ഇവിടെ കൊടുക്കാവുന്നതാണ്. ഇത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. സ്കിപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങൾ റിക്കവറി ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ കൊടുക്കുന്നില്ലാത്തത് കൊണ്ട് സ്കിപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോവുകയാണ്. ഇപ്പൊ നമ്മളോട് ഒരു ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് റിക്കവറി ഇമെയിൽ അഡ്രസ്സ് ചോദിച്ചതുപോലെ തന്നെ മൊബൈൽ നമ്പർ കൊടുക്കുകയാണെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിന്റെ പാസ്വേഡ് ഒക്കെ മറന്നുപോയാൽ നിങ്ങൾക്ക് ഈ അക്കൗണ്ട് റിക്കവർ ചെയ്തെടുക്കുവാനായിട്ട് ഈ മൊബൈൽ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ റിക്കവറി ഇമെയിൽ അഡ്രസ്സോ ഫോൺ നമ്പറോ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും അറ്റ്ലീസ്റ്റ് കൊടുത്തിരിക്കണം. നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന ഒരു അക്കൗണ്ട് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഇമെയിൽ I deo അല്ലെങ്കിൽ ഒരു മൊബൈൽ നമ്പറോ നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ തൽക്കാലം നിങ്ങളെ കാണിക്കുവാനായി ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ മൊബൈൽ നമ്പറും കൊടുക്കുന്നില്ല. നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യേണ്ടി വരും. അതിനായിട്ട് ഒരു ഒ ടി പി നിങ്ങളുടെ ഫോണിൽ വരുന്നതാണ്. ആ ഒ ടി പിയും കൂടെ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അടുത്തത് റിവ്യൂ your account info ആണ്. നമ്മുടെ അക്കൗണ്ട് ഇൻഫോ ഇപ്പോൾ കാണിക്കുന്നതാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ പേരും അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ ഇമെയിൽ I ഡിയും ഇവിടെ കാണിക്കുന്നതാണ്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാവുന്നതാണ്. ഇപ്പൊ നമ്മൾ ഗൂഗിളിന്റെ പ്രൈവസി ആൻഡ് ടേംസിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങൾ അത് കഴിയുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് വരിക. ശേഷം I agree എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നമ്മൾ ജിമെയിലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ നേരെ ഇമെയിലിന്റെ ഇൻബോക്സ് സെക്ഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് പുതിയതായി വരുന്ന മെയിലുകളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ ഗൂഗിളിന്റെ തന്നെ ഒരു മെയിൽ വന്ന് കിടക്കുന്നത് കാണാം. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഗൂഗിളിന്റെ സേവനങ്ങളെ പറ്റിയും അതുപോലെ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്യേണ്ട ഇമെയിലിലെ കുറച്ച് കാര്യങ്ങളെ പറ്റിയും ഒക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന മെയിലുകളിൽ നമുക്ക് ആവശ്യമില്ലാത്തത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനായിട്ട് ഡിലീറ്റ് ചെയ്യേണ്ട മെയിലിന്റെ മുകളിലായിട്ട് മൗസ് ഐക്കൺ കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ഡസ്റ്റ്ബിന്നിന്റെ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഈ മെയിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻബോക്സിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രൈമറി എന്നും പ്രൊമോഷൻസ് എന്നും സോഷ്യൽ എന്നും മൂന്നായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രൈമറി ഭാഗത്താണ് നമ്മൾക്ക് നോർമലായിട്ടുള്ള ഇമെയിലുകൾ വരിക. അടുത്തത് പ്രൊമോഷൻസ് എന്ന് പറയുന്ന ടാബാണ്. ഇവിടെയാണ് കൂടുതലും പ്രൊമോഷണൽ ആയിട്ടുള്ള മെയിലുകളൊക്കെ വരിക. പണ്ട് ഇത് എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് കിടക്കുമ്പോൾ പൊതുവെ നമ്മുടെ ഇൻബോക്സ് നിറഞ്ഞ് കവിഞ്ഞ് ഒരു വൃത്തികെട്ട രീതിയിലായിരുന്നു കിടക്കുന്നത്. അതിനായിട്ട് കൊണ്ടുവന്നതാണ് പ്രൊമോഷൻസ് എന്ന് പറഞ്ഞ് പുതിയൊരു ടാബ്. അപ്പം നമുക്ക് അഡ്വർടൈസ്മെന്റ് പോലെ ആൾക്കാർ പ്രൊമോഷണൽ ഇമെയിലുകൾ അയക്കുന്നത് ഈ പ്രൊമോഷൻസ് എന്നുള്ളതിന്റെ അടിയിലായിരിക്കും വരിക. പിന്നീടുള്ളതാണ് സോഷ്യൽ എന്ന് പറയുന്ന ടാബ്. ഈ ടാബിലായിരിക്കും സോഷ്യൽ മീഡിയ എന്നുള്ള ഇന്ററാക്ഷൻസ് കാര്യങ്ങൾ, നമുക്ക് ഫേസ്ബുക്കിലൊക്കെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുന്ന ഇമെയിലിൽ വരുന്നവയൊക്കെ ഈ സോഷ്യൽ എന്നുള്ളതിന്റെ അടിയിലായിരിക്കും വരിക. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും മെസ്സേജ് വരുന്നതിന്റെ നോട്ടിഫിക്കേഷൻ ഇമെയിലുകളൊക്കെ സോഷ്യൽ എന്നതിന്റെ അടിയിലായിരിക്കും വരിക. ഇനി ഇടത് സൈഡിലായിട്ട് നമുക്ക് ഇൻബോക്സ്, സ്റ്റാർഡ്, സ്നൂസ്ഡ്, സെൻഡ് എന്നൊക്കെ പറഞ്ഞ് മെനു പോലെ കുറച്ച് കാര്യങ്ങൾ കാണാം. ഇവയെല്ലാം ശരിക്കും നമ്മളുടെ മെയിലുകൾ സൂക്ഷിക്കാനുള്ള പലതരത്തിലുള്ള ഫോൾഡർ പോലെയുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു മെയിൽ കമ്പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറൊരാൾക്ക് എങ്ങനെയാണ് ഒരു മെയിൽ അയക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഏറ്റവും മുകളിലായിട്ട് കമ്പോസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇൻബോക്സിന്റെ തൊട്ട് മുകളിൽ കിടക്കുന്ന കമ്പോസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് റൈറ്റ് സൈഡിൽ താഴെയായിട്ട് നമ്മൾ ചാറ്റ് ഒക്കെ ചെയ്യുന്ന പോലെ ഒരു ന്യൂ മെസ്സേജ് എന്ന് പറയുന്ന ഒരു ഫോം ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ മെയിൽ കമ്പോസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും ആദ്യം ടു എന്ന് കാണാം. അവിടെയാണ് നമ്മൾ ആർക്കാണോ മെയിൽ അയക്കുന്നത് അവരുടെ ഇമെയിൽ അഡ്രസ്സ് അവിടെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. തൽക്കാലം ഞാനിവിടെ മറ്റാർക്കും അയക്കാനില്ലാത്തത് കൊണ്ട് ഇതേ ഇമെയിൽ I D തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ടു കൊടുത്തതിന്റെ റൈറ്റ് സൈഡിലായിട്ട് സി സി എന്നും ബി സി സി എന്നും കാണാം. നമുക്കിവ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ സി സിയിലും ബി സി സിയിലും ക്ലിക്ക് ചെയ്യുന്നു. സി സി എന്നാൽ കാർബൺ കോപ്പി, അതായത് നമ്മൾ ഈ അയക്കുന്ന മെയില് ടൂവിൽ കൊടുത്തിരിക്കുന്ന വ്യക്തിക്ക് അല്ലാതെ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമെയിൽ വിലാസങ്ങൾ സി സി എന്നതിന് താഴെ വേണം നമ്മൾ കൊടുക്കുവാനായിട്ട്. പക്ഷേ നമ്മൾ ഈ അയച്ചിരിക്കുന്ന മെയിൽ ആർക്കൊക്കെ നമ്മൾ അയച്ചു എന്ന് സി സിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാവർക്കും അത് ദൃശ്യമാകുന്നതാണ്. അടുത്തതാണ് B C C, blind carbon copy. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് ഇതേ സെയിം മെയിൽ തന്നെ ഒരുമിച്ച് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബി സി സിയിൽ അവരുടെ ഇമെയിൽ അഡ്രസ്സുകൾ ചേർക്കാവുന്നതാണ്. ഇവിടെ പക്ഷേ നമ്മൾ ആർക്കൊക്കെ ഇതേ മെയിൽ അയച്ചു എന്നുള്ളത് ഈ അഡ്രസ്സിലുള്ളവർക്ക് അറിയുവാൻ സാധിക്കുന്നതല്ല.
അടുത്തതാണ് സബ്ജക്റ്റ്. നമ്മൾ എന്ത് കാര്യത്തെക്കുറിച്ചാണ് മെയിൽ അയക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ചുരുക്കെഴുത്താണ് സബ്ജക്റ്റ്. നമ്മുടെ ഇൻബോക്സിൽ മെയിൽ വരുമ്പോൾ ഈ സബ്ജക്റ്റ് ആയിരിക്കും ഒരു ഹെഡിംഗ് പോലെ മുൻപിൽ കാണുക. അതിന് താഴെയുള്ള ഏരിയയിലാണ് നമ്മൾ കണ്ടന്റ് ഉൾപ്പെടുത്തേണ്ടത്. ഇവിടെ ടെക്സ്റ്റുകളായിട്ടും ലിങ്കുകളായിട്ടും ഇമേജുകളായിട്ടും ഒക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. സെൻഡ് എന്ന ബട്ടണ് തൊട്ട് വലതുവശത്തായി കിടക്കുന്ന എ എന്നത് ടെക്സ്റ്റ് ഫോർമാറ്റിങ്ങിന് ഉള്ള ടൂളാണ്. ഇതിൽ നിങ്ങൾക്ക് ടെക്സ്റ്റിന്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ അതുപോലെ തന്നെ അലൈൻമെന്റ്, കളറ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുവാനും മോഡിഫൈ ചെയ്യുവാനും ഒക്കെ സാധിക്കുന്നതാണ്. അതിന്റെ തൊട്ടടുത്തുള്ള പിൻ പോലെയുള്ള ഐക്കണിലാണ് നമ്മൾ ഫയൽ അറ്റാച്ച് ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് പി ഡി എഫ്, ചിത്രങ്ങളെ പോലെയുള്ള ഫയലുകൾ നമുക്ക് അറ്റാച്ച് ചെയ്ത് മെയിലിനോടൊപ്പം അയക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ലിങ്കുകൾ ഉൾപ്പെടുത്തുവാനും ഇമോജി പോലെയുള്ളവ ചേർക്കുവാനും ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തുവാനും ഫോട്ടോ ചേർക്കുവാനും ഒക്കെയുള്ള ഐക്കണുകൾ അവിടെയുണ്ട്. നിങ്ങൾക്കതൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ശേഷം സെൻഡ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ മെയിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഒരു ജിമെയിലിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഒരു ഇമെയിൽ അയക്കുന്നതിനും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ കേരള ലോട്ടറി എടുക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ Kerala Lottery Results എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും മറന്നു പോകരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലെത്തി നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഫ്രീ ലോട്ടറി ഉൾപ്പെടെ ഒരുപാട് സേവനങ്ങൾ നമ്മുടെ Kerala Lottery Results ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.